ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൽ നമ്മുടെ sivani ആകെ ചമ്മി പോണ ഒരു സീനുണ്ട് കേട്ടോ. ആകെ നാണം കെട്ടണ ആ ഒരു ഭാഗം നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ sivani അമ്മേനെയും കൂട്ടിയിട്ട് വലിയൊരു കോസ്റ്റ്ലി ഹോട്ടലിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ഗ്രാൻഡായിട്ട് ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞു. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ശിവൻ്റെ അമ്മ പറയുന്നുണ്ട്, ഓ എന്തൊരു രസമുള്ള ഫുഡാടി, ഞാനിങ്ങനത്തെ ഫുഡ് കഴിച്ചിട്ടേ ഇല്ല, അത് ഇത്രയും വലിയ ഹോട്ടലിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ, എന്ത് ടേസ്റ്റാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ sivani പറയും, ആ അമ്മ ഇതൊക്കെയാണോ ഫുഡ്, ഇനി ഞാൻ വീണ്ടും പ്രണവിൻ്റെ അടുത്ത് പോട്ടെ, എന്നിട്ട് ഇതിലും വലിയ ഹോട്ടലിൽ നിന്ന് ഇതിലും ടേസ്റ്റുള്ള ഫുഡ് ഞാൻ അമ്മയ്ക്ക് മേടിച്ചു തരാം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ എന്താ ആഡംബരമായിട്ട് കഴിഞ്ഞിരുന്നതെന്നറിയോ, ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കായിരുന്നു, അതിൻ്റെ ഇടയ്ക്കാണ് ആ nidhi എന്നെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ച് വിട്ടത്. ഓ വീട്ടിലെ ഫുഡ് കഴിച്ച് കഴിയും, ഒരു ടേസ്റ്റും ഇല്ലാത്ത ഫുഡ് കഴിച്ച് കഴിച്ച് നാക്കിൻ്റെ രുചിയൊക്കെ പോയി അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് വീണ്ടും അങ്ങനെ ആഡംബരമായിട്ട് ജീവിക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് പണത്തിൻ്റെ ആവശ്യമുണ്ട്, അമ്മ ഒരു കാര്യം ചെയ്യ്, വസുന്ധര ആൻറ്റി വിളിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എന്തിനേ ചോദിക്കുന്നുണ്ട്. അമ്മ പ്രണവിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകാന്നുള്ളത് അത്ര നിസ്സാരമായിട്ട് കാര്യമൊന്നുമല്ല, അതിന് എനിക്ക് ആരെങ്കിലും കൂട്ടും വേണം, പൈസയും വേണം. അപ്പോൾ ഇപ്പോൾ ആകെപ്പാടുള്ളതിന് ഭയങ്കര തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മുടെ നിധിയാണ്. അപ്പോൾ അതിന് എനിക്ക് വസുന്ധര ആൻറ്റിയുടെ ഹെൽപ്പ് കിട്ടിയേ പറ്റൂ, അമ്മ വിളിക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. CK ഞങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് മടങ്ങി. ഇനിയിപ്പോൾ ആൻറ്റി മാത്രമേ രക്ഷയുള്ളൂ, വേഗം വിളിക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അമ്മ വേഗം ഫോൺ എടുത്തിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ വസു ഇവിടെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ, ഭ്രാന്തളകിയിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഫോൺ എടുത്ത് നോക്കി, എന്നിട്ട് പറയാനായിട്ട് ഓ ഇവൾക്ക് എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെ ഫോൺ അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ എടി ഫോൺ എടുത്തില്ല എന്ന് പറയണ്ട അമ്മ. ആ വീണ്ടും വിളിക്കാം അമ്മ, എന്നിട്ട് ഫോൺ സ്പീക്കറിലിട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണുക വീണ്ടും വിളിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും 2-3 പ്രാവശ്യം വിളിച്ചപ്പോൾ നമ്മുടെ വസു ഫോൺ എടുത്തു കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ രേണുക എന്താ കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ മേഡം ഞാൻ ശിവാൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതെന്ന് പറഞ്ഞിട്ട് കേട്ടോ അമ്മ. അപ്പോൾ ആൻറ്റി പറയും, എന്തിനാ അത് ഞാൻ പറഞ്ഞതല്ലേ ഒന്നും സംസാരിക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേഷ്യപ്പെടല്ലേ മേഡം, നിങ്ങളല്ലാണ്ട് പിന്നെ ആരാ അവൾക്കുള്ളത് വേറെ അവിടെ ഒരു കൂട്ടായിട്ട്, നിങ്ങൾ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അവൾ എങ്ങനെ ജീവിക്കും മേഡം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ വിചാരിച്ചു അവൾക്ക് ജീവിക്കാനായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്, അപ്പോൾ അതിനെ കുറച്ച് പൈസ കൊടുത്ത് സഹായിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുവിനെ അങ്ങോട്ട് ചൊറിഞ്ഞു കയറി. അപ്പോൾ വസു പറയുന്നുണ്ട്, എന്ത് അവൾക്ക് ഇനി പൈസ എൻ്റെ വായേന്ന് വേറെ വല്ലതൊക്കെ വരണേന്ന് പറയുന്നുണ്ട് കേട്ടോ വസു. അപ്പോൾ sivani ഇതൊക്കെ കേട്ടിരിക്കണ്ടല്ലോ സ്പീക്കറിൽ. sivani ഇങ്ങനെ മുഖം ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, വസു പറയുന്നുണ്ട്, അവളെ ജീവിതം കളഞ്ഞ് പോവുക മാത്രമല്ല ചെയ്തത്, എൻ്റെ മാനം കൂടി കൊണ്ടുപോയത്. ഇപ്പോൾ ഇവിടെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് നിധിയൊക്കെ എന്നെ കാണുമ്പോൾ നിങ്ങളല്ലേ ശിവാനിയുടെ കൂട്ടാളി എന്ന് വിളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ കളിയാക്കുകയാണ്. എനിക്ക് ഇവിടെ ഒരു വിലയില്ലാണ്ടായി, ഇതിനൊക്കെ കാരണം നിങ്ങളാ മോളാ. ഇനി ശിവാൻ്റെ ഒരു കാര്യം കേൾക്കും വേണ്ട, അത് പറയാനായിട്ട് എന്നെ വിളിക്കും വേണ്ട, അവളോട് ഞാൻ ഭയങ്കര ദേഷ്യത്തിലാണ് ഇരിക്കണേ എന്ന് പറയട്ടെ, എനിക്ക് ഭയങ്കര ദേഷ്യമാണ് അവളില്ലെന്ന് പറയും. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെ പറയല്ല മേഡം, അവൾ അറിയാതൊരു തെറ്റ്, ചെറിയ തെറ്റ് ചെയ്തല്ലേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവളോട് കുറച്ച് കരുണ കാണിക്കണം, എന്തെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞിട്ട്. ആ അവളോട് കരുണ കാണിച്ചിട്ടാണല്ലോ ഞാൻ അവളെന്നെ പ്രണവിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് വെച്ചേ, അതിനുള്ളത് ഇപ്പം എനിക്ക് കിട്ടി. ഇതേ മേലെ കാര്യം പറഞ്ഞിട്ട് എന്നെ ഫോൺ ചെയ്യരുത്, എനിക്കറിയാം sivani അവിടെ പക്കത്തിലുണ്ട് എന്നുള്ളത്, അവളടുത്ത് തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് അവളോട് നന്നായി കേട്ടോളാൻ പറ. ഞാൻ എൻ്റെ ശത്രുക്കളോട് പോലും ഞാൻ ക്ഷമിക്കും, പക്ഷെ കൂടെ നിന്നിട്ട് ചതിച്ച ഒരാളെയാണ് ഒരു കാലത്തും ഞാൻ ക്ഷമിക്കില്ല, മര്യാദയ്ക്ക് ഫോൺ വെക്ക് എന്നും പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് വസു ഫോൺ അവിടെ വെച്ചു കേട്ടോ. അയ്യോ കട്ട് ചെയ്തോടി എന്ന് പറയണ്ട കേട്ടോ. ആ എല്ലാവരും എന്നെ ഒഴിവാക്കുക, ഞാൻ സഹിക്കില്ല, ഇത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ് sivani. അപ്പോഴേക്കും നമ്മുടെ സപ്ലയർ മറ്റേ പയ്യൻ ബില്ല് കൊടുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ ശിവൻ്റെ അമ്മയുടെ. അപ്പോൾ ശിവൻ്റെ അമ്മ അതെടുത്ത് മെല്ലെ ശിവാനിക്ക് കൊടുത്തു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബില്ല് നോക്കിക്കൊണ്ടിരിക്കുകയാണ് sivani. അപ്പോൾ ക്യാഷാണോ കാർഡാണോ മേഡം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർഡാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ആ മെഷീൻ എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അയാൾ മെഷീൻ എടുത്ത് വന്നു. അപ്പോൾ നമ്മുടെ ശിവാനിയാണെങ്കിൽ അന്തസ്സായിട്ട് കാർഡ് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാർഡിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ടല്ലോ, കുറച്ച് അക്കൗണ്ടിൽ. ആ ഒരു ഇതിലോട് കൂടിയിട്ട് അന്തസ്സായിട്ട് കാർഡ് എടുത്ത് കൊടുത്തു. കാർഡ് ഇപ്പോൾ അയാൾ ഇത് വെച്ചിട്ട് പിൻ നമ്പർ അടിക്കാൻ കൊടുത്തു. അങ്ങനെ പിൻ നമ്പർ അടിച്ച് കൊടുത്തു കേട്ടോ. കൊടുത്തിട്ട് പറയുന്നുണ്ട്, അപ്പോൾ അയാൾ നോക്കിയിട്ട് പറയുന്നുണ്ട്, മേഡം കാർഡ് ഡിക്ലൈൻ കാണിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഡിക്ലൈൻഡാ, ഒന്നുകൂടി നന്നായി നോക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ അയാൾ ഒന്നുകൂടി നോക്കിയിട്ട് പറയാം, അല്ല മേഡം കാർഡ് ഡിക്ലൈൻഡാണ്, വേറെ വല്ല കാർഡുണ്ടോ മേഡം ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുന്നത് ആ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഇങ്ങോട്ട് മേടിച്ചിട്ട് ഇത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ വീണ്ടും അത് വെച്ചിട്ട് പിന്നെ അടിച്ച് കൊടുത്തു. അപ്പോൾ sivani പറയുന്നുണ്ട് അമ്മയുടെ അടുത്ത്, എന്താണെന്നറിയില്ല അമ്മ, ഇതിൽ കുറേ പണം ഉണ്ടായിരുന്നതാ, പിന്നെ എന്താ ഡിക്ലൈൻ കാണിച്ചതെന്ന് മനസ്സിലാവണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയും, എന്നോട് പറയും, ഏയ് അത് കുഴപ്പമില്ല, വേറെ കാർഡുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ആ കാർഡും അടിച്ചിട്ട് പറയുന്നുണ്ട്, മേഡം ഇതും ഡിക്ലൈൻഡാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഡിക്ലൈൻഡോ എന്ന് ചോദിച്ചിട്ട് sivani നിൽക്കണം കേട്ടോ. അപ്പോൾ രേണു അമ്മ പറയുന്നുണ്ട്, എല്ലാ കാർഡിലും പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, നിങ്ങളുടെ മെഷീൻ്റെ വില കംപ്ലൈൻ്റ് ആയിരിക്കും, ശരിക്കും നോക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി അതും കൂടി ശരി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അമ്മയും മോളും പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ sivani പറയുന്നുണ്ട് എന്താണെന്നറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മാനേജറും കൂട്ടി വന്നിട്ടുണ്ട് ആ പയ്യൻ. അപ്പോൾ മാനേജർ പറയുന്നുണ്ട്, മേഡം ഞങ്ങളുടെ മെഷീന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, നിങ്ങളുടെ കാർഡ് ബ്ലോക്ക് ആയതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രണ്ടുപേരിരുന്ന് വയർത്ത് തുടങ്ങി കേട്ടോ. കാരണം ഫുഡൊക്കെ കഴിച്ചും കഴിഞ്ഞു, കയ്യിൽ കൊടുക്കാനാണെങ്കിൽ 5 പൈസയും ഇല്ലല്ലോ. അപ്പോൾ sivani ഇങ്ങനെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഓ ബ്ലോക്കാ, ഇതൊക്കെ അവൻ്റെ പണിയും, ബ്ലോക്ക് ചെയ്തു അല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താടി ബ്ലോക്കോ ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മ. ആ എന്നെ ഇറക്കി വിട്ട ആ സമയം തൊട്ട് തന്നെ എൻ്റെ എല്ലാ കാർഡും ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും ഒക്കെ ബ്ലോക്ക് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുക അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരേ ചോദിക്കുന്നുണ്ട്. അതാ പ്രണവിന് അതിനുള്ള ബുദ്ധിയും ബോധമൊന്നുമില്ല, അത് പൊട്ടനാ. പക്ഷേ ഇതൊക്കെ nidhiയുടെ പണിയാണ്, എല്ലാം ചെയ്തു വെച്ചത് അവളാ. ഞാൻ ആ വീട്ടിലൊരു പൈസ പോലും അനുഭവിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് അവൾ അങ്ങനെ ചെയ്തു വെച്ചിരിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും nidhiക്ക് കുറ്റം. അപ്പോൾ രേണു പറയണോ, എനിക്ക് പറഞ്ഞ ദേഷ്യത്തിന് അവളെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പല്ല് നവം കടിച്ചു തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇവർ രണ്ടുപേരും മാനേജരും മറ്റേ പയ്യനും അവിടെ നിൽക്കണ്ടല്ലോ. അപ്പോൾ പറയും, മേഡം ബില്ലിൻ്റെ കാശ് എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയുന്നുണ്ട്, അതെ ഞങ്ങൾ കാർഡ് വിശ്വസിച്ചിട്ടാണ് വന്നേ, അതുകൊണ്ട് ക്യാഷൊന്നും കൊണ്ടുവന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഞാൻ ഇന്ന് പോയിട്ട് നാളെ പൈസയും കൊണ്ടുവരാം, എൻ്റെ പോരെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ ചൂടായി തുടങ്ങി കേട്ടോ. മേഡം കളിക്കാൻ നിൽക്കണോ? വയറ് നിറച്ച് ഇതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുള്ളതായി കളിയൊക്കെ. ഇങ്ങനെ കുറേ പേര് പോകാറുണ്ട് ഇവിടുന്ന്. വരും, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും, എന്നിട്ട് ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് പറ്റിച്ച് പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശിവാനിക്ക് ദേഷ്യം വന്നു. sivani പറയും, എന്താ നിങ്ങളെന്താ പറഞ്ഞേ, ആര് പറ്റിക്കണോ, ആർക്ക് വേണം നിങ്ങളുടെ കാശ്? ഞാനേ വലിയൊരു ബിസിനസ്മാൻ്റെ ഭാര്യ, വലിയൊരു വീട്ടിലെ മരുമകളാ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, വീട്ടിൽ ഇഷ്ടംപോലെ പണം കെട്ടി കിടക്കുക, ആർക്ക് വേണം നിങ്ങളുടെ ഈ പൈസ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, വീട്ടിലിഷ്ടം പോലെ കെട്ടി കിടന്നിട്ട് എന്താ കാര്യം, നിങ്ങൾ തന്നെ പറയുന്നുണ്ട് എന്നിട്ട് കയ്യിൽ പൈസ ഇല്ല എന്നുള്ളത്, കാർഡും ബ്ലോക്ക്. പിന്നെ ഇപ്പോൾ ഇതേ മര്യാദയ്ക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പം ബില്ലിന് പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പോലീസിനെ വിളിക്കും. പോലീസിനെ വിളിക്കുന്ന കേട്ട ശിവാൻ്റെ അമ്മ എനിക്ക് എന്നിട്ട് തുടങ്ങി, പിന്നെ പോലീസിനെ വിളിക്കുന്നത് എന്താ, പോലീസ് ഞങ്ങൾ കാണാതെ നിങ്ങളെന്താ ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോഴേക്ക് ഓ അങ്ങനെയാണോ എന്ന് വെച്ചിട്ട് അയാൾ മാനേജർ ഫോൺ എടുത്തിട്ട് വിളിക്കാൻ തുടങ്ങി. വിളിക്കാൻ തുടങ്ങുമ്പോഴേക്ക് sivani തടുത്തു കേട്ടോ. സാർ സാർ ഒരു നിമിഷം, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയാം, അമ്മ ഒന്നും മിണ്ടാതിരിക്കണ്ട, ഓരോ എങ്ങാനും പോലീസൊക്കെ വന്ന് വല്ല പ്രശ്നമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവ് നമ്മളതിനെ വീട്ടിൽ കയറ്റില്ല. എന്നിട്ട് വീണ്ടും അയാളോടത്ത് പറയുന്നുണ്ട്, സാർ സത്യമായിട്ടും കയ്യിലിപ്പോൾ പൈസ ഇല്ല, പക്ഷേ ഒരു ദിവസം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി, പൈസ കൊണ്ടുവന്ന് തരാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾക്ക് ദേഷ്യം വേണ്ട അയാൾ പറയേണ്ടത്, മര്യാദയ്ക്ക് നിങ്ങളിപ്പോൾ പൈസ തന്നില്ലെങ്കിൽ ഞാനിപ്പോൾ പോലീസിനെ വിളിക്കും, എന്താ വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, സാർ സാർ ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് പിന്നെയും sivani എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് അങ്ങനെ തപ്പി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവസാനം എന്ത് ചെയ്തു, കയ്യിൽ ഒരു മോതിരം ഊരിയിട്ട് അയാൾക്ക് കൊടുത്തു. അപ്പോൾ അയാൾ ദേഷ്യം വേണ്ടിയിട്ട്, എന്താ ഇവിടെ സ്വർണ്ണം മേടിക്കാറില്ലേ ഞങ്ങളെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറയും, അതെ ഇത് സ്വർണ്ണമാണ്, ഞാൻ നാളെ വന്നിട്ട് പൈസ തരുമ്പോൾ ഇത് മേടിച്ച് കൊണ്ട് പൊക്കോളാം, തൽക്കാലം നിങ്ങളിത് വെക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ sivani. അങ്ങനെ മനസ്സിലെ മനസ്സോടെ അയാളത് മേടിച്ചു. എന്നിട്ട് പറയുന്നുണ്ട്, ആ നാളെ മര്യാദയ്ക്ക് വന്നിട്ട് ഇത് പൈസ തന്നിട്ട് ഇത് മേടിച്ചിട്ട് പൊക്കോളാം എന്നും പറഞ്ഞിട്ട് അവർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആകെ നാറി നാണം കെട്ടു കേട്ടോ. കാരണം എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങി സംസാരം കേട്ടപ്പോൾ. അങ്ങനെ അയാൾ പോയ സമയത്ത് നമ്മുടെ sivani പറയുന്നുണ്ട്, ഛേ ആകെ നാണക്കേടായി, അവളുടെ പണിയാണ് ഇതൊക്കെ, ആ കാശിന് വിലയില്ലാത്തതുണ്ടാക്കി അവൾ എന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വാ അമ്മ പോവാ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശിവാനിക്ക് ആദ്യത്തെ എട്ടിൻ്റെ പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ പ്രണവ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.